പലസ്തീനിലെ ദേശീയ വിമോചന പ്രസ്ഥാനത്തോട് ഐക്യദാർഢ്യമെന്നും അതാണ് ഏറ്റവും ഉചിതമായ ക്രിസ്മസ് നവവത്സര ആശംസയെന്നും സി പി എം നേതാവ് എം എ ബേബി. ബത്ലഹേം ഉൾപ്പെടുന്ന പലസ്തീൻ ജീവിക്കുന്ന നരകമായി മാറിയിരിക്കുകയാണെന്നും യു എൻ പ്രമേയങ്ങൾ പോലും അവഗണിച്ച് അതിക്രൂരമായ ആക്രമണങ്ങൾ കെട്ടഴിച്ചു വിടുന്ന സയണിസ്റ്റ് ഇസ്രായേലി ഭരണകൂടമാണ് ഈ മഹാപാതകങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം വിമർശിക്കുന്നു. ഈ പുതുവത്സരത്തിലെങ്കിലും മധ്യേഷ്യയിൽ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. അദ്ദേഹത്തിൻ്റെ Facebook ഇലെ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയേശുവിൻ്റെ രൂപം നമ്മുടെയെല്ലാം മനസ്സിൽ ഉയർന്നു വരുന്ന കാലമാണ് ക്രിസ്മസിൻ്റേത്. ഇന്ന് ബത്ലഹേം ഉൾപ്പെടുന്ന പലസ്തീൻ ബോംബിങ്ങും ഷെല്ലാക്രമണവും കൊണ്ട് നിലവിളികൾ ഉയരുന്നു, ചോര ചിതറുന്നു, കബന്ധങ്ങൾ കുന്നുകൂടുന്നു. അതൊരു മഹാനരകമായി മാറിയിരിക്കുന്നു. ജീവിക്കുന്ന നരകം എന്നാണ് യു എൻ പലസ്തീനെക്കുറിച്ച് പറയുന്നത്. യു എൻ പ്രമേയങ്ങൾ പോലും അവഗണിച്ച് ക്രൂരമായ ആക്രമണങ്ങൾ കെട്ടഴിച്ചു വിടുന്ന സൈനിക് ഇസ്രയേലി ഭരണകൂടമാണ് ഈ മഹാപാതകങ്ങൾക്ക് കാരണം. അവരുടെ പിന്നിൽ നിൽക്കുന്ന അമേരിക്കയും ഇതിന് പ്രധാന കാരണക്കാരാണ്. പുതുവത്സരത്തിലെങ്കിലും മധ്യേഷ്യയിൽ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം വീണ്ടെടുക്കാൻ സാധിക്കുമാറാകട്ടെ എന്നാഗ്രഹിക്കുന്നു. പലസ്തീനിലെ ദേശീയ വിമോചന പ്രസ്ഥാനത്തോട് ഐക്യദാർഢ്യം, അതാണ് ഏറ്റവും ഉചിതമായ ക്രിസ്മസ് നവത്സരാശംസ. ഇങ്ങനെ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജന്മസ്ഥലമായി അറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേം പട്ടണം സാധാരണയായി ഡിസംബറിൽ ആയിരക്കണക്കിന് തീർത്ഥാടകരും വിനോദസഞ്ചാരികളും വരുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഈ വർഷം ഗാസ മുനമ്പിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണം കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഗാസയിലെ ആക്രമണത്തിൽ ക്രിസ്മസ് ടൂറിസം അവർക്ക് നഷ്ടമായിരിക്കുന്നു. ബത്ലഹേമിലെ തെരുവുകളും മുറ്റങ്ങളും വലിയ തോതിൽ ശൂന്യമാണിപ്പോൾ. നഗരത്തിലേക്കുള്ള റോഡുകൾ ഇസ്രായേൽ സൈന്യം അടച്ചു പൂട്ടിയിരിക്കുന്നു. ഗാസയുമായുള്ള ഐക്യത്തിൻ്റെ പ്രതീകമായി പലസ്തീനിലെ പള്ളികൾ എല്ലാ ക്രിസ്മസ് ആഘോഷങ്ങളും റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ അവധിക്കാലത്ത് അവർ സമ്പൽ സമൃദ്ധമായ ഒരു സീസൺ പ്രതീക്ഷിച്ചിരുന്നു. ബത്ലഹേമിലെ ഹോട്ടലുകളുടെയും കമ്പനികളുടെയും മുഴുവൻ ടൂറിസം മേഖലയുടെയും നിലനിൽപ്പിന് തന്നെ ഈ യുദ്ധം ഭീഷണിയായി മാറി. ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ സമയത്ത് ബത്ലഹേം ദുഃഖവും വേദനയും മൗനവും കൊണ്ട് നിറയുകയാണ്.